യുവാവിന്റെ പക്കൽ നിന്നും റോഡിൽ നഷ്ടപ്പെട്ട പതിനഞ്ച് പവൻ സ്വർണം മണിക്കൂറുകൾക്കകം കണ്ടെത്തി നൽകി മാതൃകയായി മാന്നാർ പോലീസ്. മാന്നാർ ഇരമത്തൂർ അച്ചാത്തറ വടക്കേതിൽ സുമേഷിന്റെ പക്കൽ നിന്നുമാണ് സ്വർണം നഷ്ടപ്പെട്ടത്.
യുവാവിന്റെ പക്കൽ നിന്നും റോഡിൽ നഷ്ടപ്പെട്ട പതിനഞ്ച് പവൻ സ്വർണം മണിക്കൂറുകൾക്കകം കണ്ടെത്തി മാന്നാർ പോലീസ് മാതൃകയായി. മാന്നാർ ഇരമത്തൂർ അച്ചാത്തറ വടക്കതിൽ സുമേഷിന്റെ പക്കൽ നിന്നാണ് സ്വർണം നഷ്ടപ്പെട്ടത്. വീട് നിർമ്മാണത്തിന്റെ ആവശ്യത്തിനായി സുഹൃത്തിന്റെ പക്കൽ നിന്നും പണയം വെക്കുന്നതിനായി വാങ്ങി വന്ന സ്വർണമാണ് മാന്നാർ സ്റ്റോർ ജംഗ്ഷന് സമീപം വെച്ച് സുമേഷിന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. ഞായറാഴ്ച മൂന്ന് മണിയോടെയാണ് സംഭവം. ഉടൻ തന്നെ സുമേഷ് മാന്നാർ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ Mannar police junior S I Lincy, civil police ഓഫീസർമാരായ വിഷ്ണു വിജയൻ, അരവിന്ദ്, ആനന്ദ് ബാലു എന്നിവർ സ്വർണം തേടിയിറങ്ങി. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സൈക്കിൾ യാത്രക്കാരൻ സ്വർണമടങ്ങിയ പൊതിയെടുത്ത് പോകുന്നതായി കണ്ടു. ഇതേ തുടർന്ന് ദൃശ്യത്തിൽ കണ്ട ആളിനെ പോലീസ് തിരഞ്ഞു. ഒടുവിൽ അയാളെ കണ്ടെത്തുകയും ചെയ്തു. അയാളുടെ വീട്ടിലെത്തി റോഡിൽ നിന്ന് ലഭിച്ച പണം തിരികെ വാങ്ങുകയുമുണ്ടായി. തിരികെ സ്റ്റേഷനിലെത്തിയ പോലീസ് സ്വർണം നഷ്ടപ്പെട്ട സുമേഷിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. പിന്നീട് Mannar police inspector D Rajeesh Kumar സ്വർണം കൈമാറുകയും ചെയ്തു.
വിഷവർശ്ശേരിക്കരയുള്ള സുമേഷ് എന്നാൾ സ്റ്റേഷനിൽ വന്നൊരു പരാതി തന്നു. അയാൾ മൂന്ന് ദിവസം മുമ്പ് സുഹൃത്തിൻ്റെ ഇന്ന് പണയം വെക്കാനായി വാങ്ങിച്ച പത്ത് പവൻ വരുന്ന സ്വർണ്ണമാലയും അഞ്ച് പവൻ്റെ കൈച്ചെയിനും നഷ്ടപ്പെട്ടതായിട്ട് ബസ്സിൽ യാത്ര ചെയ്ത് ബസ്സിൽ നിന്നിറങ്ങിയപ്പോൾ എപ്പോഴോ അത് നഷ്ടപ്പെട്ടതായിട്ടാണ് സ്റ്റേഷനിൽ വന്ന് അറിയിച്ചത്. പരാതി കിട്ടിയ ഉടൻ തന്നെ സ്റ്റേഷനിലെ ഉണ്ടായിരുന്ന ജൂനിയർ എസ് ഐ ലിൻസി, പോലീസുകാരായ അരവിന്ദ്, വിഷ്ണു, അനന്ത് ബാലു എന്നിവർ പെട്ടെന്ന് സ്ഥലത്തെത്തുകയും അവിടുത്തെ C C T C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും സൈക്കിളിൽ വന്ന ഒരാൾക്ക് ഇത് ഒരാൾ വന്ന് എടുക്കുന്നതായി കണ്ടു, താഴെ വീണ് കിടക്കുന്ന എടുക്കുന്നതായി കണ്ടു. ഉടൻ തന്നെ ആയത് വിശദമായി പരിശോധിച്ച് ആളെ കണ്ടെത്തുകയും ആളുടെ കയ്യിൽ നിന്നും ഈ നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ച് കണ്ടെടുക്കുകയും അത് പരാതിക്കാർക്ക് ഇന്ന് സ്റ്റേഷനിൽ വെച്ച് തിരിച്ചു നൽകുകയുണ്ടായി. ഇത്രയേറെ ക്രിയാത്മകമായും ആത്മാർത്ഥമായും പോലീസുകാർ ഇടപെട്ടതുകൊണ്ടും പ്രയത്നിച്ചതുകൊണ്ടും മാത്രമാണ് ആ ഒരു സ്വർണം, നഷ്ടപ്പെട്ട സ്വർണം ഇതിൻ്റെ ഉടമസ്ഥർക്ക് തിരിച്ചു കിട്ടാൻ സാധ്യമായത്.
പരാതി ലഭിച്ച ഉടൻ തന്നെ വളരെ കൃത്യമായ രീതിയിൽ ഇടപെട്ട് മണിക്കൂറുകൾക്കകം നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്തിയ മാന്നാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ പോലീസ് ഇൻസ്പെക്ടർ അഭിനന്ദിച്ചു. സ്വർണം നഷ്ടപ്പെട്ട വിവരം അറിയിച്ച മണിക്കൂറുകൾക്കകം അത് കണ്ടെത്തി തന്ന മാന്നാർ പോലീസിന് സുമേഷ് നന്ദി പറയുകയും ചെയ്തു.
ഉച്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് എൻ്റെ എൻ്റെ കയ്യിലിരുന്ന പതിനഞ്ച് പവന്റെ സ്വർണം മാന്നാർ ഗവൺമെൻറ് ആശുപത്രിക്ക് സമീപം വെച്ച് കളഞ്ഞു പോവുകയും ഉടൻ തന്നെ ഞാൻ മാന്നാർ സ്റ്റേഷനിലെത്തി അത് പരാതിപ്പെടുകയും ചെയ്തു. മണിക്കൂറുകൾക്കകം തന്നെ ഈ സ്വർണം എനിക്ക് തിരിച്ചേൽപ്പിച്ചു തന്ന മാന്നാർ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസുകാർക്കും കേരള പോലീസിനും എൻ്റെ പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
C D net news, Mannar.